ये क्या बात है आज की चांदनी में कि हम खो गए प्यार की रागिनी में। ये क्या बात है आज की चांदनी में कि हम खो गए प्यार की रागिनी में। ये क्या बात है आज की चांदनी में कि हम खो गए।
Good morning guys. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ലിയോ ഹെറിറ്റേജ്.
ലിയോ ഹെറിറ്റേജ്.
അപ്പോൾ നമ്മൾ ഡേ ടു ആണ്. നമ്മൾ ഇന്നാണ് ഡാൽ ലേക്കിലൊക്കെ കയറാൻ പോകുന്നത്. അപ്പോൾ ഇപ്പം നല്ല തണുപ്പുണ്ട്. ആ, രാത്രി വൺ ഡിഗ്രി ആയായിരുന്നാ?
ഏ എന്തിനാണ്?
ഇല്ല, ത്രീ ആണോ? Five degree, three degree, one degree, one degree ആയായിരുന്നു രാത്രി. ചേട്ടാ നമ്മളല്ല. വാവ്,
എനിക്ക് കേൾക്കണ്ടേ? നെറ്റ്വർക്ക് നെറ്റും കിട്ടണില്ലല്ലോ.
പുക വലി, പുക ആക്കൂ. ആ ഇങ്ങനെ പോകുന്ന. ഓ ഓ അവിടെ ടവറാണ് കേട്ടോ, അവിടെ ടവറാണ്. അല്ല, അതിനടുത്ത് എന്തൊക്കെയാ?
അപ്പോൾ ഇന്ന് ഡേ ടു ആണ്, അതായത് Kashmir ഇൽ വന്നിട്ട് ഡേ ടു ആണ്. അപ്പോൾ ഇന്ന് മുതലാണ് നമ്മൾ ശരിക്കും പാക്കേജ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മളടുത്ത് പറഞ്ഞിരുന്നത് ഡാൽ ലേക്കാണ്. നമ്മുടെ ഫസ്റ്റ് ഐറ്റിനറിയിലെ ഫസ്റ്റ് ഡാൽ ലേക്കാണ് ഫസ്റ്റ് ഡേ. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യുവാണ്, ഡാൽ ലേക്കിൻ്റെ ഔട്ട്ഫിറ്റൊക്കെ ഇട്ട് വെയിറ്റ് ചെയ്യുവാണ്. ടാക്സി ചേട്ടൻ വന്നാലും നമ്മൾ അറിയത്തില്ല, കാരണം നമ്മൾ സിം എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ആൾ വിളിച്ചാലും നമുക്കറിയില്ല. അപ്പോൾ ഇക്ക അവിടെ നിന്ന് ഒരാളടുത്ത് ചോദിക്കുവാണ്, നമ്മളെയാണോ വിളിക്കുന്നതെന്ന് പോയി ചോദിക്കുക. എന്നിട്ടും വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വെയിറ്റ് ചെയ്യുവാണ്. ലാസ്റ്റ് വീഡിയോയിൽ കാണിച്ച പോലെ Kerala റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഫുഡിന് വേണ്ടി ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം, കാരണം അവരപ്പോൾ കുക്ക് ചെയ്ത് ചൂടോടെ തരുന്നതാണ്, അല്ലെങ്കിൽ ഫുൾ തണുത്ത് വിറച്ച് പോകും. അതുകൊണ്ട് നമ്മളെ കാണുമ്പോൾ അപ്പോൾ തന്നെ കുക്ക് ചെയ്ത് തുടങ്ങുന്നതാണ്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചിരുന്നപ്പോൾ നമ്മൾ ടാക്സി ചേട്ടൻ വന്നു. ഇതാണ് ആസിഫ് ഭായ്. അപ്പോൾ ആസിഫ് ഭായിനെ നമ്മൾ ഇനി ഉടനീളം കാണും.
നമ്മളിന്ന് എങ്ങോട്ടാ? സോനമർഗിലോട്ട് പോകണം. ആദ്യം ആ ആ ദോനോ ബുക്ക് ചെയ്യാ.
गुलमर्ग जाएंगे, उसके बाद आपको सेकंड फेज। ठीक है।
ഇന്ന് അതാണല്ലേ ഗൊണ്ടോള? അതാണോ?
അല്ലല്ല, നാളെ.
അത് നാളെ. ഓക്കെ, സോനമർഗിലോട്ടാണ് ഗൈസ്. സോനമർഗിൽ ഞാൻ സാരി എടുത്ത് വെച്ചു, എല്ലാം പണി പാളി. അപ്പോൾ ഇന്ന് അവിടെ
आप Kerala से हो?
Kerala sir.
Snowfall ഉണ്ട്.
मैंने वो भी देखा था ना, नंबर भी मैंने देखा सऊदी, मैंने सोचा आप वहीं से आए।
ഓക്കെ, ബാത് കർക്കെ.
പിന്നെയാണ് നമ്മൾ ആ വിഷമ വാർത്ത അറിഞ്ഞത്. ഷിക്കാര റൈഡിന് വേണ്ടിയിട്ടുള്ള ഔട്ട്ഫിറ്റ് എടുത്ത് വെച്ചിരുന്നത്, അതൊക്കെ ഇട്ടാണ് റെഡിയായത്. പക്ഷേ പ്ലാൻ മാറ്റി. Snowfall ഉള്ളതുകൊണ്ട് സോനമർഗിലോട്ടാണ് നമ്മൾ പോകുന്നത്. അറിയാലോ, Sonamarg is a beautiful place. അന്ന് അവിടെ Snowfall എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് പ്ലാൻ മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ സോനമർഗിൽ ഞാൻ ബ്ലാക്ക് സാരിയും ഇക്ക ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡ്രസ്സൊക്കെയാണ് സെറ്റാക്കി വെച്ചിരുന്നത്. പക്ഷേ അതൊന്നും നടന്നില്ല. ഓക്കെ, അപ്പോൾ ആ ഒരു വിഷമമാണ് എൻ്റെ മുഖത്ത് ചെറുതായിട്ട് കാണുന്നത്. പിന്നെ ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടിരിക്കുവാണ്. എന്താണെന്ന് നമുക്കറിയില്ലല്ലോ, എന്തായാലും Snowfall നമ്മുടെ മെയിൻ എയിം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതെന്തായാലും വേണം. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ദൂരം നമ്മൾ പോകുന്നത് സോനമർഗിലാണ്.
അപ്പോൾ നമ്മൾ ലോങ് റൈഡാണ്. അപ്പോൾ നമ്മളെന്തായാലും സെക്കൻഡ് ഡേ ആണ്, നമ്മളധികം Kashmir കണ്ടിട്ടില്ല. അപ്പോൾ നമ്മളിങ്ങനെ ആ ഒരു ട്രിപ്പൊക്കെ എൻജോയ് ചെയ്ത് ആസിഫ് ഭായ് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഫസ്റ്റ് കാണുന്നതാണല്ലോ. അപ്പോൾ നമ്മുടെ കാര്യങ്ങളും നമ്മുടെ പേര്, നമ്മുടെ നമ്മളെന്ത് ചെയ്യുന്നു, അങ്ങനെ ഡീറ്റെയിൽസൊക്കെ സംസാരിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സംസാരിക്കുവാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ നമുക്ക് ഗൈഡായിട്ടൊരാളില്ല, നമുക്ക് ടാക്സി ഡ്രൈവർ കം ഗൈഡാണ് ആസിഫ് ഭായ്. അപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് ഫസ്റ്റ് ഡേ തരുന്ന ടാക്സി ഓക്കെ അല്ല, എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ കംഫർട്ടബിൾ അല്ലെങ്കിൽ നമുക്കത് ചേഞ്ച് ചെയ്യാം. ഇല്ല നമുക്ക് ഓക്കെ ആണെങ്കിൽ നമ്മൾ ആ പാക്കേജിൻ്റെ ആളുടെ അടുത്ത് പറയുമ്പോൾ നമുക്ക് ഇപ്പോൾ നമുക്ക് ആസിഫ് ഭായ് ഓക്കെ ആയിരുന്നു, അതുകൊണ്ട് ഫുൾ ഡേയ്സും ആസിഫ് ഭായ് തന്നെയാണ് നമ്മുടെ കൂടെ വരുന്നത്. അല്ലാതെ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അവർ ഓരോ ഡേയ്സും നമുക്ക് ചേഞ്ച് ചെയ്ത് തരും. കുറച്ച് ദൂരം ആയപ്പോൾ നമുക്ക് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചെങ്കിലും നമുക്ക് ടീ കുടിക്കാനുള്ള ടൈം കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ടീ കുടിക്കാനായിട്ട് ഒരു ഷോപ്പിൽ നിർത്തുന്നുണ്ട്. ടീ കുടിക്കാം, അതുപോലെ ഫ്രഷ് ആവാം. നമുക്ക് വാഷ്റൂമൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം അത്രയ്ക്കും തണുപ്പാണ്. അപ്പോൾ നമുക്ക് ഹീറ്ററുള്ളൊരു വാഷ്റൂം തന്നെയായിരിക്കും നല്ലത്. അല്ലാതെ എല്ലാ നമ്മൾ പോകുന്ന എല്ലാ സ്ഥലത്തും നമുക്കിപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മൾ വിസിറ്റ് ചെയ്യുമ്പോൾ എല്ലായിടത്തും നമ്മൾ വാഷ്റൂമിൽ പോകണം എന്ന് പറയുമല്ലോ, അപ്പോൾ അതുപോലെ നമുക്ക് പോകാൻ പറ്റത്തില്ല. അതുപോലെ വാട്ടർ ഇൻടേക്കും കുറവാണ്. പിന്നെ ഈ സ്ഥലത്ത് വെച്ചാണ് നമ്മുടെ റീൽ എടുത്തത്. നമ്മൾ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഷോർട്സിലും ഇൻസ്റ്റാഗ്രാം പേജിലും ഇട്ടിട്ടുള്ള ഈ റീല് ഷൂട്ട് ചെയ്തത് അവിടെയാണ്. അവിടെ നമ്മൾ വേറൊന്നും വേണ്ട, നമ്മൾ ചെന്നാൽ മതി. ഇപ്പോൾ Kashmir ഇലെ ഏതൊരു സ്പോട്ടിലും റീൽസും ഫോട്ടോസും എടുക്കാൻ ആൾക്കാരുണ്ട്. അപ്പോൾ അതും അവർ നല്ലോണം ഒരു ബിസിനസ്സായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് അവർ റീൽ എടുത്തിടും. ഒരു റീലിന് two fifty, three hundred, three fifty അങ്ങനെ ഓരോ റേഞ്ചസാണ് പറയുന്നത്. നമുക്ക് സിംഗിൾ റീൽസ് വേണമെങ്കിൽ എടുക്കാം, കപ്പിൾ റീൽസ് വേണമെങ്കിൽ എടുക്കാം, അങ്ങനെ എന്ത് വേണമെങ്കിലും എടുക്കാം. ഒരു റീൽ പെർ റീലിന് ഇത്ര രൂപ എന്നുള്ള ഇത്ര എമൗണ്ട് ആണെന്ന് പറയും. അത് പക്ഷേ ഇത് ദ വിക്കി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് എടുത്തതാണ്. ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആളവിടെ ഉണ്ടാവും. അതുപോലെ ഒരുപാട് ആൾക്കാർ ഓരോ ഓരോ സ്പോട്ടിലും കാണും. അപ്പോൾ അവർ പറയുന്ന പോലെ നമ്മൾ അഭിനയിച്ചാൽ മതി. പക്ഷേ പിന്നെ പിന്നെ നമ്മൾ ഇതുപോലെ വേറെയും സ്ഥലങ്ങളിൽ പോയിട്ട് റീൽസ് ചെയ്യുന്നുണ്ട്. അപ്പം ഇവർക്ക് കോമൺ ആയിട്ട് കുറേ എന്താ പറയുക കുറേ പോസസ് ഉണ്ടെന്ന് തോന്നി. കാരണം പറയുന്നതെല്ലാം സെയിം ആയിട്ട് നമുക്ക് തോന്നാറുണ്ട്. കോമൺ ആയിട്ട് കുറേ പോസസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ആയിരിക്കും ചെയ്യുന്നത്.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എനിക്ക് വിഷമമായി സാരി ഉടുക്കാൻ പറ്റാത്ത ഒരു കാര്യം പറഞ്ഞു. സത്യം പറഞ്ഞാൽ സോനമർഗിലൊന്നും സാരി ഉടുക്കാനേ പറ്റത്തില്ല, കാരണം നമുക്ക് ഹോഴ്സ് റൈഡിങ് ഉള്ളതാണ്. ശരിക്കും സാരി ഉടുത്തിരുന്നെങ്കിൽ ഫ്ലോപ്പ് ആയേനല്ല. ഗുൽമർഗിൽ കുഴപ്പമില്ല, ഹോഴ്സ് റൈഡിങ് ഇല്ല, അവിടെ നടക്കാനുള്ളത്. എന്നാലും നമ്മൾ ഈ ഞാൻ ഈ റീൽസിലൊക്കെ കണ്ട പോലെ സാരീസൊക്കെ സാരി ഉടുത്ത് റീലെടുക്കാം എന്നൊക്കെ വിചാരിച്ച് പോകുന്നത്. പക്ഷേ ഈ ക്ലൈമറ്റിൽ എന്തായാലും നമുക്ക് സാരി അപ്പോൾ അങ്ങനെയൊന്നും നമ്മൾ എക്സ്പെക്ട് ചെയ്യുകയില്ല. പോസിബിൾ ആയിരിക്കും നമ്മൾ സാരി വേറൊരു ഔട്ട്ഫിറ്റ് ഇട്ടിട്ട് അവിടെ പോയിട്ട് സാരി ഡ്രേപ്പ് ചെയ്ത് വീഡിയോസൊക്കെ എടുക്കാം. പക്ഷെ അത്രത്തോളം റിസ്ക് എടുത്ത് റീലെടുക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല.
Get me. Hi. പറ്റുമോനെ? കല്ലിന്റെ മുകളിൽ കൂടെ പറ്റ.
അത്
ആ ചെറുതായിട്ട് കയറി കേട്ടോ. ഇതാണ് എവിടെ ചേട്ടാ?
रील
Sonamarg.
रील करना रील
അയ്യോ ചേട്ടാ, റീൽ എടുത്തോണ്ടിരിക്കുക.
नहीं वो कर रहा है. മരത്തില് നമ്മൾ ഫോർത്ത് പോയിന്റിലാണ് ഉള്ളത്. ഇപ്പൊ Zeropoint Snowfall ഉള്ളതുകൊണ്ട് അവര് ക്ലോസ് ചെയ്തേക്കുവാണ്.
ഇടയ്ക്കിടയ്ക്ക് ഇത് വെക്കാം കേട്ടോ, ശ്വാസം കിട്ടണില്ല.
അങ്ങനെ നമ്മൾ സോനമർഗിലെത്തി. നമ്മൾ ആ കുതിരയിൽ കയറി ഇങ്ങനെ നടന്ന് ആ തണുപ്പത്ത് വരുമ്പോൾ സത്യം പറഞ്ഞാൽ മാഗി മാഗിയില്ലാ തണുപ്പത്ത്, അതായത് മണാലി ആയാലും Kashmir ആയാലും മാഗി is A must എന്നുള്ളൊരു രീതിയിലേക്ക് പോയേക്കുക.
ഇതായ ഫുഡ് ഉണ്ടാവും.
അതായത് നമുക്ക് പെട്ടെന്ന് നമുക്കറിയാവുന്നൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ മാഗിയാണ്.
അപ്പം നമുക്ക്
ഈസിലി അവൈലബിൾ ആണ്, അതുപോലെ നമുക്ക് അതിൽ വേറൊന്നും ചേർക്കുന്നില്ല എന്നുള്ളൊരു ഇതുണ്ട്.
मिलेगा ना, अच्छा तरह मिलेगा ना. अभी दस दिन बस हो गया फिर.
അപ്പോൾ നമ്മൾ മാഗി തന്നെ ചൂസ് ചെയ്യും. അങ്ങനെ നമ്മൾ മാഗി കഴിക്കുമ്പോൾ ചുറ്റും ആൾക്കാർ വന്നിട്ട് ഷോൾ വേണോ അല്ലെങ്കിൽ സാഫ്രോൺ വേണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ സെയിലിങ്ങനെ നടക്കുക. പിന്നെ അവിടെ വിൽക്കുന്ന സാഫ്രോൺ അത്ര ക്വാളിറ്റി ഇല്ലയെന്ന് നമുക്കറിയാൻ പറ്റി. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്നല്ല വാങ്ങുന്നത്. അങ്ങനെ ഉള്ളത് ശ്രദ്ധിച്ച് മാത്രം വാങ്ങുക. കാരണം നമ്മളിപ്പോൾ Kashmir ഇൽ നിന്ന് കിട്ടുന്ന എല്ലാ സാഫ്രോണും ഒറിജിനലാണെന്ന് പറഞ്ഞിട്ട് ചാടി വാങ്ങരുത്. ഒരുപാട് ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, പ്ലാസ്റ്റിക്കൊക്കെ ചേർത്ത് അവർ സെയിൽ ചെയ്യുന്നുണ്ടെന്ന് അവിടുത്തെ ആൾക്കാർ തന്നെ പറയുന്നുണ്ട്.
ഓ നോക്കിട്ട് ഭയങ്കര ലുക്കാണ്.
ആര്
Set set.
And finally guys, ആ മൊമെൻ്റ് എത്തി. നമുക്ക് ഭാഗ്യമുണ്ട്. നമ്മൾ അത് ജസ്റ്റ് ആ നമ്മൾ നടന്ന്
ആ
വീഴുന്നുണ്ടല്ലേ? നല്ലോണം ഇപ്പൊ നല്ലോണം വീഴുന്നുണ്ടല്ലേ?
കയറുന്ന ആ ടൈമിൽ തന്നെ Snowfall ഉണ്ടായി.
നല്ലോണം വീഴുന്നു.
And we are so excited.
സ്നോഫോളാ
അങ്ങനെ ലൈഫിൽ ഫസ്റ്റ് ടൈം നമ്മൾ Snowfall എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാണ്.
കിട്ടുന്നുണ്ട്. നല്ലോണം വീഴുന്നറേ
നമുക്ക് Snowfall വന്ന ആ മൊമെൻറ്റിൽ നമുക്ക് തണുപ്പോ ക്ഷീണോ ശ്വാസം മുട്ടോ ഒന്നുമില്ല, ഒരു സഫിക്കേഷനും ഇല്ല, ഫുൾ എക്സൈറ്റ്മെൻറ്റ് മാത്രം.
Snowfall.
ആൻഡ് പിന്നെ സ്നോഫോളിൻ്റെ സ്പീഡ് കൂടിക്കൂടി വന്നു. ആൻഡ് അതിനനുസരിച്ച് നമ്മുടെ സന്തോഷം കൂടിക്കൂടി വന്നു. നമ്മൾ ഏതൊക്കെ രീതിയിൽ ഫോട്ടോ എടുക്കണോ വീഡിയോ എടുക്കണോ നമുക്കറിയില്ല. നമ്മൾ ഞാൻ തുള്ളിച്ചാടി, സത്യം പറയാമല്ലോ, നല്ല തുള്ളിച്ചാടി അവിടെ എൻജോയ് ചെയ്തു.
വാവ്, നമുക്ക് നല്ല Snowfall കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ഭയങ്കര ഫ്രഷ്നെസ് ഫീൽ ചെയ്തു.
വാവ്, ഇതാണ് അടിപൊളി, സോ നൈസ്. എൻ്റെ മുടിയിലൊക്കെ.
പിന്നെ നമ്മൾ ഇപ്പം നമുക്ക് ആ കാണുന്ന ആ ഫ്ലോറ് ഫുൾ സ്നോയിൽ ഇനി കവേർഡ് ആവും, അത്രയ്ക്കും ഹെവി Snowfall ഉണ്ടായെന്ന്. നമുക്ക് ചേട്ടൻ ഹെവി Snowfall ആയ സമയത്ത് പെട്ടെന്ന് കോട്ട് ഊരി അത് ഊരി ഇത് ഊരി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ റീൽസിന് വേണ്ടി സെറ്റാക്കുക. നമ്മൾ ആ സ്നോഫോളിൽ നിന്ന് റീൽസ് എടുത്തിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഷോർട്സ് ആയിട്ട് ഇടുന്നതാണ്. അപ്പോൾ ആ ഒരു മൊമെൻ്റൊക്കെ ശരിക്കും നമുക്കപ്പോൾ തണുപ്പൊന്നും നമ്മൾ നമ്മൾ ബോധർ ചെയ്യുന്നില്ല. നമ്മൾ ആ ഒരു എൻജോയ്മെൻറ്റ്, Snowfall ഹാപ്പിനെസ്, അതുപോലെ റീൽസ് എടുക്കണം എന്നുള്ളൊരു മൈൻഡ്, അങ്ങനെ ആ ഒരു ഇതിൽ നമ്മൾ ആ തണുപ്പൊന്നും ഫീൽ ചെയ്യുന്നില്ല. എന്നാലും കുറച്ച് കഴിഞ്ഞ് റീൽസിൽ ജസ്റ്റ് ഷിവറിങ് പോലെ ഉണ്ടായിരുന്നു. എന്നാലും നമ്മളതൊക്കെ തരണം ചെയ്ത് നമ്മൾ റീൽസ് എടുത്തിട്ടുണ്ട് ഗൈസ്.
ये क्या बात है आज की चांदनी में कि हम खो गए प्यार की रागिनी में। ये क्या बात है आज की चांदनी में कि हम खो गए प्यार की रागिनी में।
വാവ്, നിനക്ക് എന്തെങ്കിലും പറ, എങ്ങനെയുണ്ട്?
മഞ്ഞ് മഞ്ഞ് മഞ്ഞ്.
കയ്യൊക്കെ മരവിച്ചാണെങ്കിലും വീഡിയോ എടുക്കുക.
ഗ്ലൗസ്
ഗ്ലൗസ് ഞാൻ ഊരി വെച്ചിരുന്നു ഫോൺ. ഓ അടിപൊളിയല്ലേ? നമുക്ക് Snowfall കിട്ടി.
Almost twenty photos.
Oh my God,
Okay, twenty photos plus five reels. Come, you just give me your WhatsApp. Let me share you.
മാറിക്കോട്ടെ മാറിക്കോട്ടെ. ആ അവർ അത്
this is something ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവമാണ് ഗൈസ്. അയ്യോ, നമ്മുടെ ചേട്ടൻ കുതിരേനെ തപ്പുവാണ്. നമ്മളിനി കുതിര പുറത്ത് അയ്യോ ഈ മഞ്ഞിൽ പോണം.
ബദർ ബദർ
സുൽത്താൻ.
ये क्या बात है आज की चांदनी में कि हम खो गए प्यार की रागिनी में।
Welcome to Kashmir guys. നമ്മുടെ
കേസ് നമ്മള് രണ്ട് കുതിരയിലാണ് വന്നത് ഇങ്ങോട്ട്. ഇപ്പം ഒരു കുതിരേനെ കാണുന്നില്ല, ബദറിനെ കാണുന്നില്ല, സുൽത്താൻ മാത്രമേ ഇപ്പൊ ഇവിടെ ഉള്ളൂ.
അതെ, ഇക്കാടെ കുതിര എങ്ങോട്ടോ പോയി പേടിച്ച്, എന്റെ കുതിര മാത്രമേ ഉള്ളൂ.
അതാണ് എങ്ങോട്ട് പോയെന്ന് ഒരു പിടുത്തം കിട്ടുന്നില്ല.
അതാണ് ഒരു അരമണിക്കൂറായല്ലേ സെർച്ച് ചെയ്യാൻ പോയിട്ട്.
നമ്മളെ ചേട്ടൻ അത് നോക്കാൻ പോയേക്കുവാണ്, കണ്ടിട്ടില്ല ഇതുവരെ.
അതെ അതെ.
സുൽത്താനെ നമ്മളെ ഏൽപ്പിച്ചിട്ട് പോയേക്കുവാണ് നോക്കാൻ വേണ്ടിട്ട്.
ഉം
സുൽത്താൻ ദോ അവിടെ നിൽപ്പുണ്ട്.
അടിപൊളി. ആ സൂപ്പർ.
ബദർ മാത്രം ഇവിടെ പോയി. ബദറാണ് ഇവിടുത്തെ സീനിയർ എന്നാ പറഞ്ഞ്. അപ്പം ബദറിന്റെ വഴിയെല്ലാം അറിയാം. ബദറിന് ഇപ്പൊ തിരിച്ചങ്ങ് പോയാന്ന് അറിയത്തില്ല.
അതാണ് സീനിയർ ആയതുകൊണ്ട് ചിലപ്പോ
സുൽത്താൻ വഴി അറിഞ്ഞിടത്തോണ്ട് സുൽത്താൻ ഇവിടെ തന്നെ നിൽപ്പുണ്ട്.
സീനിയർ ആയതുകൊണ്ട് റെസ്റ്റ് എടുക്കാൻ പോയതായിരിക്കും. എന്തായാലും ചേട്ടൻ നോക്കാൻ പോയിട്ടുണ്ട്. ഇവിടെ മൊത്തം കണ്ണിലൊക്കെ വയ്യ, ഇവിടെ മൊത്തം കുതിരകളാ.
ये क्या बात है आज की
നമുക്ക് Snowfall കിട്ടുന്നുണ്ട്.
കിടു കിടു.
चांदनी में कि हम खो गए प्यार की रागिनी में।
കുറച്ച് ദിവസങ്ങളായിട്ട് Snowfall ഇല്ലായിരുന്നു, ഇന്നാണ് ആ Snowfall ആയത്. ഇന്ന് നല്ല രീതിയിൽ കാണാമായിരിക്കും, Snowfall നല്ല രീതിയിൽ വീഴുന്നുണ്ട്. ഇത് അങ്ങോട്ടൊക്കെ നോക്കി ആകാശം പോലും കാണാൻ പറ്റാത്ത രീതിയിൽ സ്നോയാണ്.
നിങ്ങളും കുറച്ച് സ്നോ എക്സ്പീരിയൻസ്.
ചെയ്യണം. പക്ഷെ നമ്മൾ തിരിച്ചു പോകുന്ന എങ്ങനെയെന്ന് പറഞ്ഞ് ആലോചിച്ചിരിക്കുകയാണ്. ഒരു ഒരു കുതിര മാത്രമേ ഉള്ളൂ ഇപ്പൊ.
കുതിര പിറകോട്ട്.
വാ,
ഇതാണ് നമ്മുടെ സുൽത്താൻ.
ഇതാണ് നമ്മുടെ സുൽത്താൻ. ബദറിനെയാണ് ഇപ്പൊ കാണാനില്ലാത്ത. സുൽത്താൻ ഇവിടെ തന്നെ നിൽപ്പുണ്ട്, ബദറിനെ കാണുന്നില്ല.
സുൽത്താൻ പാവമാണ് സുൽത്താൻ.
ഇതാണ് സുൽത്താന്. നമ്മൾ വന്ന വാ വന്നത് സുൽത്താന്റെ പുറകിലാണ്.
അതെ പാവം. ഇവിടെ മൊത്തം ഹോഴ്സസ് ആണ്. നമ്മളൊരു ധൈര്യത്തിന് ഇതിൻ്റെ ഇടയിൽ നിൽക്കുകയാണ്. ചേട്ടൻ നമ്മളെ സുൽത്താനെ നോക്കാൻ ഏൽപ്പിച്ചിട്ട് ബദറിനെ തപ്പി പോയേക്കുവാ. ആ അതാ വരുന്നു ചേട്ടൻ, അതാ ചേട്ടൻ. ചേട്ടൻ നമുക്ക് ഒരുപാട് റീൽസ് ഒക്കെ എടുത്തു തന്നു കേട്ടോ. അതിൻ്റെ റേറ്റൊക്കെ ഞാൻ പറയാം, കാര്യങ്ങളെല്ലാം പറയാം. ചേട്ടാ കുതിരേനെ കിട്ടിയാ?
Another horse is coming. Sorry. Sorry for that.
Sultan
നമ്മള് അടുത്ത കുതിരേനെ കാത്ത് നിൽക്കുവാണ്.
ഉം
അല്ല, നേരത്തെ ഇതുവരെ പോയിട്ടുണ്ടോന്ന് ഞാൻ ചോദിച്ചതാ.
എപ്പോഴാ?
ഇല്ല.
ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഐശ്വര്യം എല്ലാം നമ്മുടെ ഐശ്വര്യം. ഗൈസ്, ഇവിടെ വന്നാൽ മാഗിയും ചായയും കുടിക്കുക, അല്ലെങ്കിൽ കാവ കുടിക്കുക. ഞാൻ മാഗിയും കാവയാണ് കഴിച്ചത്. ഇക്ക മാഗിയും ചായയാണ് കഴിച്ചത്.
ചായ
എനിക്ക് കാവ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇവിടുത്തെ ചായനേക്കാളും ടേസ്റ്റ് കാവയ്ക്ക. അപ്പം അവിടെയാണ് മാഗിയൊക്കെ കഴിക്കുന്നത്. നമ്മൾ മാഗി കഴിക്കാൻ ഇരുന്നപ്പോൾ തന്നെ ഒരുപാട് പേര് മറ്റേ കച്ചവടം, അതായത് എന്താ കുങ്കുമപ്പൂവിൻ്റെ കച്ചവടമുണ്ട്, വാൽനട്ടിൻ്റെ കച്ചവടമുണ്ട്. അത്
അതെല്ലാം അവരവരവരുടെ ജീവിത മാർഗമല്ലേ.
അതെ അതെ ശരിയാ.
കുങ്കുമപ്പൂ ഉണ്ടായിരുന്നു, പിന്നെ വാൾനട്ട് ഉണ്ടായിരുന്നു.
ഉം.
ഇവിടുത്തെ എല്ലാം അതിന്റെ കച്ചവടത്തിന് വേണ്ടി നിന്നതായിരുന്നു എല്ലാവരും.
ഉം. എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ്.
കുതിരയൊക്കെ നമ്മൾ പേടിയില്ലാണ്ട് അടുത്ത് പോയി ഇങ്ങനെ കാണുന്നത് ഇപ്പൊ ആദ്യമായിട്ടാണ്.
ഇത്രയും ആ ഇത്രയും ക്ലോസിൽ നിൽക്കുന്നത് നമ്മളിപ്പോഴാ. എനിക്ക് കുതിരേനെ ഭയങ്കര ഇഷ്ടം.
കുതിരേനെ മിസ്സായതുകൊണ്ട് നമുക്ക് ഒരുപാട് ടൈം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റി. അപ്പോൾ നമ്മൾ മാക്സിമം റീൽസും ഷോർട്സും വീഡിയോസൊക്കെ എടുക്കുവാണ്. അപ്പോൾ ഞാൻ ക്രോസ് ചെയ്തിട്ട് ഞാൻ എന്തൊക്കെയോ കാണിക്കുവാണ് ആ എക്സൈറ്റ്മെൻറ്റിൽ. അപ്പോൾ അതൊക്കെ നമുക്ക് ഷോർട്സ് കുറേ എടുക്കാൻ പറ്റി, റീൽസും കുറേ ക്ലിപ്സ് എടുക്കാൻ പറ്റി. നമ്മുടെ കൂടെ വന്ന ചേട്ടന് ഭയങ്കര വിഷമമായിരുന്നു, കാരണം നമ്മളെ പോസ്റ്റാക്കി നമ്മളെ വെയിറ്റ് ചെയ്യിപ്പിച്ചു, ഒരുപാട് നേരം സോറിയൊക്കെ പറഞ്ഞു. കാരണം ഹോഴ്സ് അങ്ങനെ പോയതുകൊണ്ട് നമുക്ക് ഡിലേ വന്നല്ലോ. പക്ഷെ നമുക്കൊരു സങ്കടമേ ഇല്ലായിരുന്നു, കാരണം നമുക്ക് നമുക്ക് ചേട്ടനോട് ഭയങ്കര എന്താ പറയുക താങ്ക്ഫുൾ മൊമെൻ്റ് ആയിരുന്നു. കാരണം ആ ഹോഴ്സ് പോയതുകൊണ്ട് നമുക്ക് അത്രയും ടൈം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയതും നമുക്ക് ഇത്ര ഒരുപാട് ഫോട്ടോസും റീൽസും ഒക്കെ നമുക്ക് തന്നെ എടുക്കാൻ പറ്റി. നമുക്ക് Snowfall എന്ന് പറയണത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പോൾ അവർക്ക് അത് ഡെയിലി കാണുന്നതുകൊണ്ട് ആ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവില്ല. പക്ഷെ നമുക്കത്ര എക്സൈറ്റഡ് ആയിട്ട് അവിടെ നിൽക്കാൻ ഭയങ്കര ഭയങ്കര ഹാപ്പി ആയിരുന്നു നമ്മൾ ആ ഒരു മൊമെൻറ്റ് കിട്ടിയത് കൊണ്ട്.
ये क्या बात है आज की चांदनी में कि हम खो गए प्यार की रागिनी में। ये क्या बात है आज की चांदनी में कि हम खो गए प्यार की रागिनी में।
അങ്ങനെ Snowfall കണ്ടു.
നമ്മൾ മുകളിൽ ചെന്നപ്പോഴാണ് നമുക്ക് തന്നെ ഭാഗ്യം കിട്ടി എന്തായാലും. ഇവിടെ അല്ല
സത്യം. ഉം. എത്ര രണ്ടു ദിവസമായെന്നാണ്? അതേ ഇന്നലെ ഉണ്ടായിരുന്നെന്നാ
അല്ല കുറച്ച് ദിവസമായിട്ടില്ല, പക്ഷെ ഇന്നും നാളെ സ്നോഫോളിന്റെ ഡേറ്റ് ആണെന്നാണ് പറഞ്ഞത്.
ഡേറ്റ് ആയിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് സോനമർഗിലോട്ട് വന്നത്. അല്ലെങ്കിൽ നമുക്ക് ഡാൽ ലേക്ക് ഡേ ആണ്. അതാണ് നമ്മൾ ഈ കോസ്റ്റ്യൂമിൽ Snowfall ആയി.
നമ്മൾ വന്ന് നമ്മൾ അങ്ങോട്ട് കയറിയപ്പോ തന്നെ Snowfall തുടങ്ങുകയും ചെയ്തു.
ആ അത് നല്ല ഹെവി കിട്ടി, ലൈറ്റ് കിട്ടിയില്ലേ?
കറക്റ്റ് ടൈമായിരുന്നു. ഇപ്പൊ Snowfall പക്ഷെ കുറഞ്ഞു വരുവാണ്. ആ സമയത്ത് നമ്മൾ കയറിയ സമയത്ത് Snowfall കൂടുതലായിരുന്നു.
അതാണ് അതാണ്.
കുറച്ചുകൂടെ നല്ല ഗ്ലൗസ് ഇടുന്നത് നല്ലതായിരിക്കും കൂടുതലായിട്ടുള്ള.
ഞാൻ പറഞ്ഞ ഇത് അബ്സോർബ് ചെയ്യും.
നമ്മളിപ്പോൾ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തണുപ്പകത്ത് നിൽക്കുന്നുണ്ട്. അപ്പം നമ്മളെ കൈയൊക്കെ ചുവന്നുകൊണ്ട് അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നുണ്ട്.
നോർമൽ സോക്സ്.
സോക്സ് ആണ് നമ്മൾ ഇട്ടേക്കുന്നത്, പക്ഷെ എന്നിട്ടും കുഴപ്പമില്ല.
പകുതി ദൂരം ബാക്കി നമ്മൾ നടക്കുവാണ്. നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന സുൽത്താൻ, അതാ സോറി സുൽത്താൻ തോപ്പു.
ഇതോ പോണ സുൽത്താൻ ബദർ നേരെ തിരിച്ച് വീട്ടിൽ പോയി എന്ന് വീണില്ല, സാഷ്ടാംഗം പ്രണമി വീണോയില്ല.
കാലൊക്കെ ഉളുക്ക്. ഇന്ന് രാത്രി ചെല്ലാൻ പറയാ. വീണില്ല എന്നുള്ളതും പോയി, തെന്നി വീണിട്ടുണ്ട് ഗൈസ്, വീണില്ല. ഓ സുൽത്താനോട് ബദറിനെ വിളിച്ചോണ്ടിരിക്കുവാണ് ഗൈസ്. ഓക്കെ,
ആगे गेट है।
അങ്ങനെ നമ്മള് ഷൂസ് ഓക്കെ.
इसलिए पूछा है।
नहीं, मैं वही बता रहा हूँ।
हाँ,
अगर आपको अच्छा नहीं लगा, दूसरा मैं भेजूँ।
ഫുൾ മാഗിയാണ്.
അവിടെ നിന്ന് മാഗി ആയിരുന്നല്ലേ? കൊള്ളാമോ?
ഉം. ഉം.
കൊള്ളാമോ?
ഉം.
ഉം. ഉം.
കൊള്ളാമോ? ഏതുപോലെ നമ്മുടെ ബിരിയാണി പോലെയാണോ?
ഉം. ഒരു ബന്ധവും ഇല്ല.
ഡിഫറെന്റാ?
ഉം.
അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. നമ്മൾ കഴിച്ചത് കാശ്മീരി ബിരിയാണിയും മാഗിയാണ്. പക്ഷെ പിന്നെ നമ്മൾ ഡ്രൈവർ ചേട്ടൻ പറഞ്ഞതെന്ന് വെച്ചാൽ അത് കാശ്മീരി ബിരിയാണി അല്ല, ജസ്റ്റ് അത് നമ്മൾ കഴിച്ചപ്പോൾ ഒരു ഫ്രൈഡ് റൈസ് പോലെ, നമ്മുടെ നാട്ടിലെ ഫ്രൈഡ് റൈസിൽ കുറച്ച് കളറും കൂടി ഇട്ടിട്ട് വരുന്ന പോലെ തോന്നി.
തോന്നി തോന്നി ടേസ്റ്റ്.
ശരിക്കും ഉള്ള ബിരിയാണി അതല്ല എന്നാണ് പറഞ്ഞത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമുക്ക് നാളത്തെ ഡേ എന്ന് പറഞ്ഞാൽ ഗുൽമർഗാണ്. ഗുൽമർഗ് ഗൊണ്ടോള റൈഡൊക്കെയാണ്. ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ കമൻസ് ഉണ്ടെങ്കിൽ കമൻസ് ഇടുക.
ഇവിടുന്ന് ഇറങ്ങി പോവാനാ?
അവർ റെഡിയാ അവർ റെഡിയാക്കി തരാന്ന്.
ഏ നമുക്ക് ചൂടുവെള്ളം ചേട്ടൻ ശരിയാക്കി തരാന്ന് പറഞ്ഞു. നമ്മൾ ഫ്ലാസ്ക് എടുത്തിട്ടുള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു. ഇവിടെ കെറ്റിലൊന്നും തന്നില്ല കേട്ടോ.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കനും കൂടി ഇനേബിൾ ചെയ്യുക.
കെറ്റിൽ വേണമായിരുന്നു അല്ലേ? കെറ്റിൽ തന്നിട്ടില്ല. അപ്പോൾ ആൾ ചൂടാക്കി തരാൻ നമ്മൾ ഫ്ലാസ്കിൽ ഒഴിച്ച് ഇരിക്കണം.
അതായത് നമ്മുടെ റൂമിൻ്റെ അടുത്ത ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ചൂടുവെള്ളം വേണമെന്ന്. ചൂടുവെള്ളം ഇല്ലാതെ പറ്റില്ല ഗൈസ്. അപ്പോൾ.